Hi friends, marvellous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു സേമിയ പായസമാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം സേമിയ, 2 പാക്കറ്റ് പാല് 500 ഗ്രാമിൻ്റെ വീതം, 3.5 സ്പൂൺ പഞ്ചസാര, കാഷ്യൂ, കിസ്മിസ്, ഏലക്ക പൊടിച്ചത്, മിൽക്ക് മെയ്ഡ്, നെയ്യ് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. കാഷ്യൂ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരുന്ന കിസ്മിസ് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. കിസ്മിസ് ചെറുതായി ഒന്ന് വീർത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഈ കിസ്മിസും കാഷ്യൂനട്ടും കോരി മാറ്റി വയ്ക്കാം. ബാലൻസ് വന്ന നെയ്യിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് കളറ് ചെറുതായി മാറി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. സേമിയ ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് എടുത്തു വച്ചിരുന്ന 1/2 ലിറ്റർ പാൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പാട കെട്ടാതെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വച്ചിരുന്ന കാഷ്യൂ നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സേമിയ പായസം ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.